Welcome to Rhythm of Learning. കമ്പനി ബോർഡ് LGSന് വേണ്ടിയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും അതിന്റെ അനുബന്ധ വസ്തുതകളുമാണ് പഠിക്കുന്നത്. തിയേറ്റർ അസിസ്റ്റന്റ്, മ്യൂസിയം അസിസ്റ്റന്റ് എന്ന് പറഞ്ഞിട്ട് ഡിസംബർ 5-ാം തീയതി, 2024 ഡിസംബർ 5-ാം തീയതി ഒരു എക്സാം നടക്കുകയുണ്ടായി. അതിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഫസ്റ്റ് ചോദിച്ചത് ഈ ക്വസ്റ്റ്യൻ ആണ്. 2023-ലെ globel hunger index 2023-ലെയാണ് അവർ ചോദിച്ചത്. കാരണം 24-ലത്തെ ആണല്ലോ എക്സാം നടന്നത്. 2023-ലെ globel hunger index എന്നാണ് കേട്ടോ. Global hunger index, global hunger index. ആ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സില് ഇന്ത്യക്ക് എത്രയായിരുന്നു പൊസിഷൻ എന്നാണ് ചോദിച്ചത്. ഇന്ത്യയുടെ പൊസിഷനാ ചോദിച്ചത്. അതിന്റെ ഉത്തരം 111 ആണ്. 2023-ലെ ഇനി നമ്മൾ പഠിച്ചിട്ട് കാര്യമില്ല. globel hunger index എന്ന് പറഞ്ഞാൽ ആഗോള വിശപ്പ് സൂചിക എന്നാണ്. 2024-ലെ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ 2024-ല് ഇന്ത്യക്ക് 105-ാമത്തെ പൊസിഷനാണ്. ഇപ്പോ 2025-ല് പുതിയ പട്ടിക പുറത്തു വന്നു. അപ്പൊ ഇന്ത്യക്ക് 102-ാമത്തെ സ്ഥാനമാണ്. ഇപ്പൊ 2025-ലെ ആഗോള വിശപ്പ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 2025-ൽ 102-ഉം 2024-ൽ 105-ഉമാണ്. 24-ഉം 25-ഉം പഠിക്കുക. 23 ഓൾറെഡി ചോദിച്ചതാണ്, കുറച്ച് വർഷം മുമ്പുള്ളതാണ് എന്നുള്ളത് കൊണ്ട് അത്ര പ്രാധാന്യം കൊടുക്കണ്ട കേട്ടോ. ഇനി അടുത്ത ചോദ്യം, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഹങ്കർ ഇൻഡെക്സ് കൂടാതെ വേറെ നമ്മളോട് സൂചിക ചോദിക്കാറുണ്ട്. 2024-ല് ലോക സമാധാന സൂചികയിൽ, ലോക സമാധാന സൂചിക 2024 ഒന്ന് ഓർത്തു വയ്ക്കുക. 2024-ലെ ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യക്ക് 116 സ്ഥാനം. ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യക്ക് 116. 2024-ലെ തന്നെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 126 ആണ്. ഈ രണ്ട് കാര്യങ്ങളും കൂടെ ഒന്ന് പഠിച്ചു വെക്കാം. ഇനി അടുത്തത് ഒരെണ്ണം കൂടി ഉണ്ട്. Global innovation index, global innovation index, global innovation index. അതിൽ ഇന്ത്യയുടെ സ്ഥാനം 39 ആണ്. എത്രയാണ് സ്ഥാനം? 39 ആണ്. അപ്പൊ എന്തൊക്കെയാ നമ്മൾ പഠിച്ചത്? 2023-ലെ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സില് ഇന്ത്യയുടെ സ്ഥാനം 111 ആണ്. 2024-ലെ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 105 ആണ്. 2025-ലെ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 102 ആണ്. ഇനി ലോക സമാധാന സൂചിക 2024-ൽ ഇന്ത്യയുടെ റാങ്ക് 116 ആണ്. ലോക സന്തോഷ സൂചികയിൽ 2024-ൽ ഇന്ത്യയുടെ സ്ഥാനം 126 ആണ്.
ഗ്ലോബൽ ഇന്നൊവേഷൻ ഇൻഡെക്സിൽ 2024-ല് ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 39ആണ്. എത്രയാണ്? 39ആണ്. ഇത്രയും കാര്യം ഓർത്തു വയ്ക്കാം. ഇനി അടുത്ത ചോദ്യം, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ്. ഇന്ത്യയിലെ ആദ്യമായിട്ട് എന്താ വന്നേക്കണേ? ഫ്ലോ കെമിസ്ട്രി. ഇന്ത്യയിലെ ആദ്യത്തെ ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ്. ഇന്ത്യയിലെ ആദ്യത്തെ ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് എവിടെയാണ് നിലവിലുള്ളത്? ഇന്ത്യയിലെ ആദ്യത്തെ ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് എവിടെയാണ്? ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈദരാബാദാണ്. ഇന്ത്യയിലെ ആദ്യത്തെ flow chemistry technology hub Hyderabad. ഇന്ത്യയിലെ ആദ്യത്തെ ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് എവിടെയാണ്? ഹൈദരാബാദാണ്. ഹൈദരാബാദ് നമുക്കറിയാം അല്ലെ, ഹൈടെക് സിറ്റി എന്നൊക്കെ അറിയപ്പെടുന്ന നഗരമാണ് ഹൈദരാബാദ്. അപ്പൊ ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് ഹൈദരാബാദില് Doctor Reddy's Institute of Life Science എന്നുണ്ട്. Doctor Reddy's Institute of Life Science ഉണ്ട്. അവിടെയാണ് നിലവിൽ വന്നത് എന്ന് മനസ്സിലാക്കുക. Doctor Reddy's Institute of Life Science, Doctor Reddy's Institute of Life Science ഹൈദരാബാദിലാണ്. അവിടെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് നിലവിൽ വന്നിട്ടുള്ളത് കേട്ടോ, ഹൈദരാബാദില്. ഇന്ത്യയിലെ എന്താ പറയുന്നത്, ആദ്യത്തെ ഫ്ലോ കെമിസ്ട്രി, ഒന്നുകൂടെ പഠിക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് സ്ഥാപിതമായത് ഹൈദരാബാദാണ്. ഹൈദരാബാദിനെ ഹൈടെക് സിറ്റി എന്ന് വിളിക്കുന്നു. Doctor Reddy's Institute of Life Science ഹൈദരാബാദിലുണ്ട്. അവിടെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ flow chemistry technology hub സ്ഥാപിതമായത് കേട്ടോ. ആമസോൺ ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ ആമസോണിനെ കുറിച്ച്. ആമസോണിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ ക്യാമ്പസ്, ആമസോണിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ ക്യാമ്പസ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമ്മൾ എവിടെ തന്നെയാ പറയാം നിലവിൽ വന്നിട്ടുള്ളത്? ഹൈദരാബാദിലാണ്. ആമസോണിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ ക്യാമ്പസ്, ആമസോണിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ ക്യാമ്പസ്, ആമസോണിന്റെ ഏറ്റവും വലിയ ക്യാമ്പസ് നിലവിൽ വന്നിട്ടുള്ളതും എവിടെ തന്നെയാണ്? എവിടെ തന്നെയാണ് ക്യാമ്പസ് വന്നിട്ടുള്ളത്? ഹൈദരാബാദിൽ. അപ്പൊ ആമസോണിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ ക്യാമ്പസ് ഹൈദരാബാദിലാണ്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് ഹൈദരാബാദിലാണ്. ഹൈടെക് സിറ്റി ഹൈദരാബാദാണ്. ഹൈദരാബാദിലെ Doctor Reddy's Institute of Life സയൻസിലാണ് നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് സ്ഥാപിതമായത്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരികയാണ്. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാ കിട്ടിയെന്നാണ് ചോദ്യം. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരമാണ് ചോദിക്കുന്നത്. അപ്പൊ 2023-ലെ എഴുത്തച്ഛൻ, നമ്മൾ 2025-ലെ എഴുത്തച്ഛൻ പുരസ്കാരം വരെ പഠിച്ചു വെച്ചിട്ടുണ്ട്.
2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ചോദിച്ചു കഴിഞ്ഞാൽ SK വസന്തനാണ്. ആർക്കാണ്? SK വസന്തനാണ്. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം SK വസന്തനാണ്. അതായത് 1993 മുതലാണ് നമ്മുടെ എഴുത്തച്ഛൻ പുരസ്കാരം കൊടുത്തു തുടങ്ങിയത്. സംസ്ഥാന സർക്കാർ നൽകുന്ന ഏറ്റവും ഉയർന്ന സാഹിത്യ പുരസ്കാരമാണ് ഏതാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 5 ലക്ഷം രൂപയാണ്. ആദ്യം ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ്. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യം നേടിയത് എഴുത്തച്ഛൻ പുരസ്കാരം ശൂരനാട് കുഞ്ഞൻപിള്ളയാണ്. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് SK വസന്തനാണെങ്കിൽ 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ആരെ നേടിയേ? 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം NS മാധവനാണ് നേടിയത്. 2024-ല് NS Madhavan നേടിയെങ്കിൽ 2025-ൽ ആരാണ് നേടിയത്? എപ്പോഴോ നമ്മൾ എത്രയോ പ്രാവശ്യം പഠിച്ചിട്ടുള്ളതാണ്, KG ശങ്കരപ്പിള്ളയാണ്. KG ശങ്കരപ്പിള്ളയാണ് 2025-ല്. അപ്പൊ ഇതൊക്കെ ഓർത്തു വെച്ചോളൂ കേട്ടോ മക്കളെ. എഴുത്തച്ഛൻ പുരസ്കാരം സാഹിത്യരംഗത്ത് കേരളം ഗവൺമെന്റ് കൊടുക്കുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ്. 1993 മുതൽ കൊടുത്തു തുടങ്ങി. 5 ലക്ഷം രൂപയാണ് അതിന് കൊടുക്കുന്ന പ്രൈസ്, സമ്മാനത്തുക. ആദ്യം നേടിയത് ശൂരനാട് പിള്ളയാണ്. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം SK വസന്തനും 2024-ലെ SK മറ്റേ എന്താ പറയാ എഴുത്തച്ഛൻ പുരസ്കാരം NS മാധവനും 2025-ലെ എഴുത്തച്ഛൻ പുരസ്കാരം KG ശങ്കരപ്പിള്ളയും നേടുകയുണ്ടായെന്ന് ഓർത്തു വയ്ക്കാം. ഇനി അടുത്ത ചോദ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമുക്ക് ഫേസ്ബുക്ക് അത്യാവശ്യം കുറേയധികം ആൾക്കാരെ ഉപയോഗിക്കുന്നതാണ് ഫേസ്ബുക്ക് എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള എന്താ പറയുന്നത് സൗഹൃദ കൂട്ടായ്മ കൂടിയാണ്. ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഇന്റർനെറ്റിലെ സൗഹൃദ കൂട്ടായ്മ കൂടിയാണ് ഫേസ്ബുക്ക്. ഈ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്ക് അറിയപ്പെട്ടിരുന്ന പുതിയ പേര് എന്താ പറയുന്നത്, മുമ്പ് അറിയപ്പെട്ടിരുന്ന ഫേസ്ബുക്കിന്റെ പുതിയ പേര് എന്തെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. മുമ്പ് എന്തായിരുന്നു ഫേസ്ബുക്ക് എന്ന് പറഞ്ഞു, ഇപ്പൊ അറിയപ്പെടുന്നത് എന്താണ്? മെറ്റ. ഫേസ്ബുക്കിന്റെ പുതിയ പേരെന്താണ്? മെറ്റ എന്നാണ്. സോഷ്യൽ മീഡിയയിൽ മുമ്പ് അറിയപ്പെട്ടിരുന്ന ഫേസ്ബുക്കിന്റെ പുതിയ പേരെന്താണ്? മെറ്റ എന്നാണ്. എന്താണ് പുതിയ പേര്? മെറ്റ എന്നാണ്. ഫേസ്ബുക്കിനെ കുറിച്ച് ഒരു കാര്യം കൂടിയും പഠിച്ചു വെക്കുക. ഫേസ്ബുക്കിന്റെ സ്ഥാപകൻ മാർക്ക് സക്കർബർഗ് ആണ്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഫേസ്ബുക്കിന്റെ സ്ഥാപകൻ മാർക്ക് സക്കർബർഗ് ആണ്. മാർക്ക് സക്കർബർഗ് ആണ്. 2004-ലാണ് ഫേസ്ബുക്ക് സ്ഥാപിതമായത്. 2004-ൽ സ്ഥാപിതമായ ഫേസ്ബുക്കിന്റെ സ്ഥാപകൻ മാർക്ക് സക്കർബർഗ് ആണ്. ഫേസ്ബുക്ക് അല്ലെ, മുമ്പ് ഫേസ്ബുക്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇപ്പോഴത്തെ അതിന്റെ പേരെന്താണ്? മെറ്റ എന്നാണ്. മെറ്റ ട്ടോ. ഇനി അടുത്തത് ദേശീയ വനിതാ കമ്മീഷൻ. എന്താണ് വനിതാ കമ്മീഷൻ? ദേശീയമാണ്. വനിതാ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷ ആര് എന്നാണ് ചോദ്യം. അപ്പൊ ദേശീയ വനിതാ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മള് വിജയ കിഷോർ റഹത്കർ എന്ന് പറയണം. എന്താണ് അവരുടെ പേര്? വിജയ കിഷോർ രാഹത്കർ. വിജയ കിഷോർ രാഹത്കർ. അപ്പൊ വനിതാ കമ്മീഷന്റെ ഇപ്പോഴത്തെ ആരാണ്?
അധ്യക്ഷ വിജയ കിഷോർ രാഹത്കർ ആണ്. വനിതാ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷനാരാണ്? അധ്യക്ഷ ആരാണ്? വിജയ കിഷോർ രാഹത്കർ. ആദ്യത്തെ അധ്യക്ഷ ആരാണ്? ആദ്യത്തെ അധ്യക്ഷ ജയന്തി പട്നായിക്. വനിതാ കമ്മീഷന്റെ, ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ ആരാണ്? ജയന്തി പട്നായിക് ആണ്. ആരാണ്? ജയന്തി പട്നായിക്. ആദ്യത്തെ പുരുഷൻ ആരാണ്? വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യ പുരുഷൻ ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയാ? അലോക് റാവത്ത് ആണ്. വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യ പുരുഷൻ ആരാണ്? അലോക് റാവത്ത് ആണ്. അലോക് റാവത്ത് ആണ് വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യ പുരുഷൻ. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ വിജയ കിഷോർ രാഹത്കർ ആണ്. വനിതാ കമ്മീഷന്റെ ആദ്യത്തെ, ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ ജയന്തി പട്നായിക് ആണ്. ദേശീയ വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യ പുരുഷൻ അലോക് റാവത്താണ്. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ വനിതാ കമ്മീഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ട്. ഇനി അടുത്തത് നമ്മളോട് ചോദിക്കുന്നത് ഇസ്രായേലിൽ നിന്നും, അതായത് ചോദ്യം ഇതാണ്, ഇസ്രായേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷന്റെ പേര് എന്താണ്? ഇസ്രായേൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും, ഇസ്രായേൽ രാജ്യത്തു നിന്നും അതുപോലെ തന്നെ പാലസ്തീനിൽ നിന്നും, ഇസ്രായേല് കൂടാതെ പാലസ്തീൻ എന്നിവിടങ്ങളിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ ഇന്ത്യ നടത്തിയ ഓപ്പറേഷന്റെ പേര് എന്താണെന്ന ചോദ്യം. ഓപ്പറേഷന്റെ പേര് operation ajay എന്നാണ്. operation ajay എന്നാണ്. എന്താണ് അതിന്റെ പേര്? operation ajay. അപ്പൊ ഇസ്രായേലിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഇന്ത്യ നടത്തിയ സൈനിക നീക്കത്തിന്റെ പേരാണ് operation ajay. എന്താണ്? operation ajay. ഇനി ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒന്ന് രണ്ട് ഓപ്പറേഷൻസ് നിങ്ങൾ പഠിച്ചു വെക്കുക. ഇസ്രായേലിനെതിരെ ആര് നടത്തിയതാണ്? ഇറാൻ നടത്തിയ, ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ സൈനിക നീക്കത്തിന് പറയുന്ന പേരെന്താണ്? Operation true promise. Operation true promise എന്നാണ്. ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ സൈനിക നീക്കത്തിന് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് എന്ന് വിളിക്കുന്നു. ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ സൈനിക നീക്കത്തിന് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് എന്ന് വിളിക്കുന്നു. ഇനി ഇതൊക്കെ ഓപ്ഷനിൽ തന്നിട്ടുണ്ട് ചിലതൊക്കെ, അപ്പൊ അതുകൊണ്ട് നമ്മളത് പഠിക്കാതെ വയ്യ. ഇനി അതുപോലെ തന്നെ പർവ്വത പ്രദേശങ്ങളിൽ സംയുക്ത ഓപ്പറേഷൻ നടത്തുന്നതിന് സേനയെ പരിശീലിപ്പിക്കുന്നതിന്, എവിടെ? പർവ്വത പ്രദേശങ്ങളിൽ സംയുക്ത ഓപ്പറേഷൻ നടത്താൻ സേനകളെ പരിശീലിപ്പിക്കുന്നതിന് കര നാവിക വ്യോമസേനയുടെ സംയുക്ത സൈനിക നാവിക വ്യോമസേനയുടെ സംയുക്ത സൈനിക അഭ്യാസത്തിന് വിളിക്കുന്ന പേര് പൂർവി പ്രഹാർ എന്നാണ്. എന്താണ് അതിന്റെ പേര്? പൂർവി പ്രഹാർ എന്നാണ്. പൂർവി പ്രഹാർ എന്നാണ്. ഇത് രണ്ടും പഠിച്ചു വെക്കുക. അപ്പൊ നമ്മൾ മൂന്ന് കാര്യം പഠിച്ചു. ഇസ്രായേൽ അല്ലെ, ഇസ്രായേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഇന്ത്യ നടത്തിയ ഓപ്പറേഷന്റെ പേര് operation ajay എന്നാണ്. ഇനി ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ സൈനിക ദൗത്യത്തിന്റെ പേര് എന്താണ്?
ട്രൂ പ്രോമിസ് എന്നാണ്. ഇനി അടുത്തത്, പർവ്വത പ്രദേശങ്ങളിൽ സംയുക്ത ഓപ്പറേഷൻ നടത്തുന്നതിന് സേനയെ പരിശീലിപ്പിക്കുന്നതിന് കര, നാവിക, വ്യോമസേനയുടെ സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേര് എന്താണ്? പൂർവി പ്രഹാർ എന്നാണ്. എന്താണ്? പൂർവി പ്രഹാർ എന്നാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ കുറച്ച് ഒരു ചുഴലിക്കാറ്റിനെ കുറിച്ച് പഠിക്കുക. അതായത് യോഗി എന്നാണ് ചുഴലിക്കാറ്റിന്റെ പേര്. ചുഴലിക്കാറ്റിന്റെ പേര് യോഗി ചുഴലിക്കാറ്റ് എന്നാണ്. ഈ യോഗി ചുഴലിക്കാറ്റ് ബാധിച്ച സ്ഥലങ്ങളാണ് എന്ത്? വിയറ്റ്നാം എന്ന് പറയുന്ന സ്ഥലം. വിയറ്റ്നാം യോഗി ചുഴലിക്കാറ്റ് ബാധിച്ച സ്ഥലമാണ് ലാവോസില്. വിയറ്റ്നാം, ലാവോസ്, മ്യാൻമാർ എന്നിടം. വിയറ്റ്നാം, ലാവോസ്, അതുപോലെ തന്നെ മ്യാൻമാർ. ഇവിടേക്ക് ഏത് ചുഴലിക്കാറ്റ് ബാധിച്ചു എന്നാ പറയണേ? യോഗി ചുഴലിക്കാറ്റ് ബാധിച്ചു എന്നാ പറയണേ. അപ്പോ ആ യോഗി ചുഴലിക്കാറ്റ് ബാധിച്ച വിയറ്റ്നാം, ലാവോസ്, മ്യാൻമാർ എന്നിവിടങ്ങളിൽ എന്താ പറയാ, സഹായങ്ങൾ, മനുഷ്യ സഹായങ്ങളും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളൊക്കെ നൽകി സഹായിക്കുന്നതിന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷന്റെ പേരാണ് operation Sadbhav. Operation Sadbhav, operation Sadbhav എന്നാണ് അതിന്റെ പേര്. ക്ലിയർ ആയോ മക്കളെ? അപ്പൊ ഇത്രയും ഓപ്പറേഷൻ യോഗി ചുഴലിക്കാറ്റ് കേട്ടോ. യോഗി ചുഴലിക്കാറ്റ് ചില ബുക്കുകൾ യാഗിന്നും കാണാണ്ട്. യോഗി അല്ലെങ്കിൽ യാഗി ചുഴലിക്കാറ്റ് ബാധിച്ച ലാവോസ്, അതുപോലെ തന്നെ മ്യാൻമാർ, അതുപോലെ തന്നെ എന്താ പറയാ വിയറ്റ്നാം അല്ലെ എന്നിവിടങ്ങളിൽ മാനുഷിക സഹായവും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും നൽകി സഹായിക്കാനായിട്ട് ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ സദ്ഭാവാണ്. പർവ്വത പ്രദേശങ്ങളിൽ സംയുക്ത ഓപ്പറേഷൻ നടത്താൻ സേനയെ പരിശീലിപ്പിക്കുന്നതിന് കരസേന, നാവികസേന, വ്യോമസേന എന്നിവയുടെ സൈനിക അഭ്യാസത്തിന്റെ പേര് പൂർവി പ്രഹാർ എന്നാണ്. ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ സൈനിക ദൗത്യത്തിന്റെ പേര് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് എന്നാണ്. ഇസ്രായേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷന്റെ പേര് operation ajay എന്നാണ്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ഇനി അടുത്തൊരു ചോദ്യം ഇതാണ്. ഹരിത കേരള മിഷനും മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. നമ്മുടെ ഹരിത മിഷൻ, ഹരിത കേരള മിഷൻ, ഹരിത കേരള മിഷനും ഹരിത കേരള മിഷൻ, ഹരിത കേരള മിഷൻ, അതുപോലെ തന്നെ Mahatma Gandhi National Rural Employment Programme അല്ലെ. അപ്പോ MNREGP. അപ്പോ ഇവരെ കൂടി ഈ രണ്ട് പ്രോഗ്രാമുകളും കൂടിയിട്ട് എന്ത് ചെയ്തു എന്നാ പറയുന്നത്? ഒരു സംയുക്തമായിട്ട് ഒരു പദ്ധതി തുടങ്ങിയ പദ്ധതിയുടെ പേര് പച്ചത്തുരുത്ത് പദ്ധതി എന്നാണ്. പച്ചത്തുരുത്ത് പദ്ധതി എന്നാണ്. ആ പച്ചത്തുരുത്ത് നടപ്പാക്കുന്നത് താഴെ പറയുന്നവയിൽ ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചു. എന്നിട്ട് കൊല്ലം, തിരുവനന്തപുരം, കോഴിക്കോട്, എറണാകുളം എന്ന് പറഞ്ഞു. PSC ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്യാണ്. കാരണം എന്തുകൊണ്ടാണെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ നടപ്പാക്കിയിട്ടുണ്ട്. അപ്പൊ തിരുവനന്തപുരത്തും കൊല്ലത്തും നടപ്പാക്കിയിട്ടുണ്ട്. ആദ്യം നടപ്പാക്കിയതാ ചോദിക്കണേ വെച്ചാൽ നമുക്ക് ഉത്തരം പറയാമായിരുന്നു. പക്ഷെ നടപ്പിലാക്കിയത് എവിടെയെന്നാ ചോദിച്ചത്. അപ്പൊ രണ്ട് സ്ഥലത്തും നടപ്പാക്കിയത് കൊണ്ട് അത് ക്യാൻസൽ ചെയ്യുക ചെയ്തത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, നമ്മുടെ ഹരിത കേരള മിഷനും അതുപോലെ തന്നെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും സംയുക്തമായിട്ട് കൊല്ലം ജില്ലയിൽ നടപ്പാക്കിയ പച്ചത്തുരുത്ത് പദ്ധതി, കൊല്ലം ജില്ലയിൽ നടപ്പാക്കിയ പച്ചത്തുരുത്ത് പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്താണെന്നൊന്ന് ഓർത്തു വെക്കുക. അതായത് കേരളത്തിൽ എല്ലാവർക്കും വീട് നൽകുക, എല്ലാ വീടുകളും ശുദ്ധവായു ഉറപ്പാക്കുക, അങ്ങനെയൊക്കെയായിരുന്നു. അതുപോലെ പ്രകൃതിദത്ത വന മാതൃകകള്, ജീവിക്കുന്ന ചുറ്റുപാടുകൾ സൃഷ്ടിക്കുന്ന പദ്ധതി, അങ്ങനെ തിരുവനന്തപുരം ജില്ലയിൽ ആരംഭിച്ചു. അങ്ങനെ തിരുവനന്തപുരത്തും കൊല്ലത്തൊക്കെ എന്താരംഭിച്ചു? പച്ചത്തുരുത്ത് പദ്ധതി ആരംഭിച്ചു. കേരളത്തിൽ ആദ്യം ആരംഭിച്ചത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയണം? തിരുവനന്തപുരത്ത് പറയണം. കേരളത്തിലെ ആദ്യത്തെ പച്ചത്തുരുത്ത് ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. കേരളത്തിലെ ആദ്യത്തെ പച്ചത്തുരുത്ത് ജില്ലയാണ് തിരുവനന്തപുരം. പച്ചത്തുരുത്ത് പഞ്ചായത്ത് എന്നാ ചോദിക്കുന്നതെങ്കിൽ, പഞ്ചായത്ത് എന്നാ ചോദിക്കുന്നെങ്കിൽ കൊടുമണാണ് പറയുക. ഏതാണ് പറയാ? കൊടുമൺ. അത് പത്തനംതിട്ട ജില്ലയിലാണ് കൊടുമൺ. ഇനി അടുത്തത് പച്ചത്തുരുത്ത് ബ്ലോക്കാ ചോദിക്കണ വെച്ചാലോ, ബ്ലോക്ക് പഞ്ചായത്ത് എന്നാ ചോദിക്കണ വെച്ചാ, ബ്ലോക്ക് പഞ്ചായത്ത് എന്നാ ചോദിക്കണ വെച്ചാ കിളിമാനൂർ എന്നാ പറയാ. ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് ചോദിച്ചാൽ നമ്മൾ ഉത്തരം എന്താ പറയാ? കിളിമാനൂരാണ് പറയാ. ഏറ്റവും കൂടുതൽ പച്ചതുരുത്തുകൾ എവിടെയാന്ന് ചോദിച്ചാൽ കാസർഗോഡാന്ന് പറയും. ഏറ്റവും കൂടുതൽ പച്ചതുരുത്തുകൾ കാസർഗോഡാണ്. അപ്പൊ പച്ചതുരുത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പോ പച്ചത്തുരുത്ത് കേരള മിഷനും ഹരിത കേരള മിഷനും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും കൂടി ഒരുമിച്ച് കൊണ്ടുപോയി ഒരുമിച്ച് പ്രവർത്തിച്ച് ഒരു പദ്ധതി കൊണ്ടുവരികയാണ്. ആ പദ്ധതിയുടെ പേരാണ് ഹരിത എന്താണ് പറയുന്നത്? പച്ചത്തുരുത്ത്. ഹരിത കേരള മിഷന്റെയും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെയും ഇത് നടപ്പിലാക്കിയത് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ്. ആദ്യമായിട്ട് നടപ്പിലാക്കിയത് തിരുവനന്തപുരത്താണ്. ആദ്യമായി നടപ്പിലാക്കിയ പഞ്ചായത്ത് കൊടുമണാണ്. ആദ്യമായി നടപ്പിലാക്കിയ ബ്ലോക്ക് പഞ്ചായത്ത് കിളിമാനൂരാണ്. ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ളത് കാസർഗോഡാണ്. അപ്പൊ ഹരിത കേരള മിഷനും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും കൂടി സംയുക്തമായിട്ട് കൊണ്ടുവന്നിട്ടുള്ള പദ്ധതിയുടെ പേരാണ് പച്ചത്തുരുത്ത്. തിരുവനന്തപുരത്തും കൊല്ലത്തും നടപ്പാക്കി. ജില്ലകള് ആദ്യം നടപ്പിലാക്കിയ ജില്ല തിരുവനന്തപുരം. ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുള്ളത് കാസർഗോഡാണ്. പച്ചത്തുരുത്ത് ആദ്യത്തെ എന്താ പറയാ പച്ചത്തുരുത്ത് പഞ്ചായത്ത് ഏതാണെന്നാ പറയുന്നത്? പത്തനംതിട്ടയിലെ കൊടുമണാണ്. ആദ്യത്തെ പച്ചത്തുരുത്ത് ബ്ലോക്ക് പഞ്ചായത്ത് കിളിമാനൂരാണ്, തിരുവനന്തപുരത്തെ കിളിമാനൂരാണ്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ഇനി അടുത്ത ചോദ്യം, അടുത്തതിൽ നമുക്ക് അധികമൊന്നും പഠിക്കാനില്ല, കാരണം ഒരേ ഒരു ചോദ്യം മാത്രമേ നമ്മൾ മനസ്സിലാക്കണ്ടൂ. ആ ചോദ്യമാണ് പരീക്ഷയ്ക്ക് ചോദിച്ചത്. കേരളത്തിലെ കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആര് എന്നാണ്? വി അബ്ദുറഹിമാൻ. വി അബ്ദുറഹിമാൻ. അപ്പൊ മന്ത്രിമാരെ PSCക്ക് ഇഷ്ടമാണെന്ന് നമ്മൾ ഒരു 2-3 ദിവസം പഠിച്ചപ്പോ തന്നെ നമുക്ക് മനസ്സിലായി. വി അബ്ദു റഹിമാനാണ് കായിക മന്ത്രി. നമ്മുടെ കായിക മന്ത്രി ആരാണ്? വി അബ്ദു റഹിമാനാണ്. കായിക മന്ത്രി ആരാണ്? അബ്ദു റഹിമാനാണ്. ഇനി അടുത്ത ചോദ്യം, ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചത് തന്നെയാണ്. 2025-ലെ G20 ഉച്ചകോടി എവിടെയാ നടക്കണേ? 2025-ലെ G20 ഉച്ചകോടി നടക്കുന്നത് സൗത്ത് ആഫ്രിക്ക. 2025-ലെ G20 south Africa. 2025-ലെ G20 ഉച്ചകോടി എവിടെയാ നടക്കണേ? സൗത്ത് ആഫ്രിക്കയാണ്. അത് ഓർത്തു വെച്ചാൽ മതി. ഇതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ ആഫ്രിക്കൻ രാജ്യത്തെ ആദ്യത്തെ G20 ഉച്ചകോടിയാണെന്നും കൂടി ഓർത്തു വെക്കുക. ആഫ്രിക്കൻ രാജ്യത്ത് നടക്കുന്ന ആദ്യത്തെ G20 ഉച്ചകോടിയാണ് 2025-ലെ G20 ഉച്ചകോടി എന്ന് മനസ്സിലാക്കണം. ക്ലിയർ ആയോ? ഇനി അടുത്ത ചോദ്യം എന്താണെങ്കിൽ ലക്ഷദ്വീപില് ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് ഏതാണ്? ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യത്തെ പ്രൈവറ്റ് ബാങ്ക് ഏതാണ്? ലക്ഷദ്വീപില് എന്താരംഭിച്ചു എന്നാ പറയണത്? ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ പ്രൈവറ്റ് ബാങ്ക് ഏതാണ്? HDFC ആണ്. ലക്ഷദ്വീപില് ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്കിന്റെ പേര് HDFC എന്നാണ്. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ബാങ്ക്, ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ബാങ്ക് ഏതാണ്? HDFC തന്നെയാണ്. ഏറ്റവും വലിയ പ്രൈവറ്റ് ബാങ്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഉത്തരം നമ്മൾ ഏതാ പറയണ്ടേ? HDFC bank തന്നെയാ പറയണ്ടേ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ബാങ്ക്, നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ബാങ്കാണ് HDFC. ലക്ഷദ്വീപിലെ ബ്രാഞ്ച് ഈ അടുത്തിടെ ആരംഭിച്ച സ്വകാര്യ ബാങ്കിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാലും HDFC പറയാം. അപ്പൊ ഇത്തരം ക്വസ്റ്റ്യൻസ് ഇത് മുഴുവൻ നമ്മൾ ഈ ഞാൻ പറഞ്ഞില്ലേ, ഇത് പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങളാന്ന് പറഞ്ഞ തിയേറ്റർ അസിസ്റ്റന്റ്, മ്യൂസിയം അസിസ്റ്റന്റ് എന്ന് പറഞ്ഞിട്ടുള്ള എക്സാമിന് ചോദിച്ചതും ഉണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് ഗ്രേഡ് തിരുവനന്തപുരം, കൊല്ലം, തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂരില് 2024 നവംബർ 30-ന് ചോദിച്ച ഈ രണ്ട് കാര്യങ്ങളും കൂടിയിട്ടാണ് നമ്മളിന്ന് ഇവിടെ പറഞ്ഞത്. അപ്പൊ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ നമ്മൾ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.